ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നിങ്ങളുടെ നക്ഷത്രത്തിന് വിവാഹത്തിനായി ചേർക്കുവാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇപ്പോൾ പലരുടെയും ആവശ്യപ്രകാരമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. പേരൻസ് കുട്ടികളുടെ വിവാഹത്തിനായി പരസ്യവും മറ്റും കൊടുക്കുമ്പോൾ ധാരാളം ബയോഡേറ്റകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ചേർക്കുവാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ ഒഴിവാക്കി മറ്റുള്ളതിൽ നിന്നും സെലക്ട് ചെയ്താൽ മതിയല്ലോ എന്നാണ് അവരുടെ അഭിപ്രായം. അതിൻ പ്രകാരമാണ് ഇത് ഇങ്ങനെയൊരു വീഡിയോ തയ്യാറാക്കിയത്. ഇപ്പോൾ വിവാഹത്തിന് മാത്രമല്ല, ഇവിടെ ചേരില്ല എന്ന് പറയുന്ന നക്ഷത്രക്കാരുമായി ഉള്ള കൂട്ടുകെട്ടും അല്ലെങ്കിൽ കൂട്ടു ബിസിനസ്സും ഒന്നും തന്നെ അത്ര ശുഭമായി വരാറില്ല. കഴിവതും അങ്ങനെയുള്ള കൂട്ടു ബിസിനസ്സൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ വിവാഹം കഴിഞ്ഞവർ ഇത് നോക്കിയിട്ട് ചേരാത്ത നാളിലുള്ള ആളിനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത് എങ്കിൽ അതോർത്ത് വിഷമിക്കേണ്ട കാര്യവും ഇല്ല. കാരണം അങ്ങനെയുള്ളവരുടെ ജാതകം ചേർത്തത് ഈശ്വരൻ തന്നെ നേരിട്ടാണ്, അതൊരു ജ്യോത്സ്യർ മുഖേന അല്ല എന്നാണ്. അത് ജന്മാന്തര ബന്ധം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അവിടെ ഈ നക്ഷത്രങ്ങൾക്ക് ഒന്നും ഒരു പ്രസക്തിയും ഇല്ല. അതാണ് അതിൻ്റെ സത്യം. അത് മാത്രമല്ല, ലഗ്നങ്ങൾ തമ്മിൽ ചില രാശികളിൽ പരസ്പരം വരുന്നത്, അതായത് നവപഞ്ചമെന്നോ സമസപ്തമോ ഒക്കെ ആയിട്ട് ലഗ്നങ്ങളോ ചന്ദ്ര രാശിയോ ഒക്കെ വരുന്നത് നല്ലതാണ്. അപ്പോൾ ആ നക്ഷത്രങ്ങളുടെ ദോഷങ്ങൾ കുറയും. അതുകൊണ്ട് ഇവിടെ പാടില്ല എന്ന് പറയുന്ന നക്ഷത്രങ്ങളിൽ ഉള്ളവർ തമ്മിൽ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഖേദിക്കേണ്ട കാര്യമില്ല, വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് സാരം.
പിന്നെ ഇവിടെ പറയാത്ത നക്ഷത്രങ്ങൾ എല്ലാം വളരെ ഉത്തമ പൊരുത്തം ഉള്ളവയാണ് എന്നും കരുതുവാൻ പാടില്ല. ഇപ്പോൾ ഉദാഹരണം, വേദദോഷം എന്നും പറഞ്ഞൊരു ദോഷമുണ്ട് പൊരുത്തം നോക്കുന്നതിൽ. അത് രണ്ട് വിധത്തിലുണ്ട്. അതിൽ ഒന്ന് വർഗവേദം എന്ന് ആണ് പറയുന്നത്, മറ്റൊന്ന് നക്ഷത്രവേദം എന്നാണ് പറയുക. ഇപ്പോൾ വർഗവേദത്തിന് ഉദാഹരണമായി പറഞ്ഞാൽ രോഹിണി, തിരുവാതിര, അത്തം, ചോതി, തിരുവോണം, ചതയം ഈ നക്ഷത്രങ്ങൾ ഒന്നാമത്തെ വർഗത്തിൽപ്പെട്ടതാകയാൽ വർഗവേദത്തിൽ കണ്ഠവേദം എന്ന് പറയുന്നു. ഈ നക്ഷത്രങ്ങൾ പരസ്പരം കണ്ഠവേദം ഉള്ളവയാണ് എന്ന് പറയുന്നു. ഇത് ഉത്തമത്തിൽ ചേർക്കാൻ പറ്റുന്നതല്ല. എന്നാൽ പുരുഷജാതകത്തിൽ ദീർഘായുർയോഗവും സ്ത്രീ ജാതകത്തിലെ വൈധവ്യ യോഗമില്ല എന്നും ഉണ്ടെങ്കിൽ ഇത് ദോഷമാകില്ല എന്നാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വർഗവേദം കാര്യമായിട്ട് എടുക്കേണ്ടതില്ല, അത് പൊരുത്തം തമ്മിൽ ചേർക്കാം എന്നാണ്. അതുപോലെ ദിനപ്പൊരുത്തത്തിൽ 88-ാം പാദമെന്നും 108-ാം പാദം ഇതൊക്കെ വർജിക്കേണ്ടതാണ്. അങ്ങനെ പലതും ഉണ്ട്. പക്ഷേ അതിനൊക്കെ ചില ഉപാധികളുണ്ട്. അതൊക്കെ അനുകൂലമാണെങ്കിൽ അത് ഈ ദോഷങ്ങളൊന്നും കാര്യം ആക്കേണ്ടതില്ല എന്നാണ്. പക്ഷേ അതൊക്കെ ഒരു ജ്യോത്സ്യർ തന്നെ നോക്കിയിട്ട് വേണ്ടതുപോലെ ചെയ്യും. പിന്നെ പൊരുത്തം നോക്കുന്നതിന് ഈ കമ്പ്യൂട്ടർ ജ്യോതിഷം നോക്കരുത്. കമ്പ്യൂട്ടറിലെ പല ജ്യോതിഷ ആപ്പുകളൊക്കെ ഉണ്ട്. അതിൽ ഡേറ്റൊക്കെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ അത് കമ്പ്യൂട്ടർ തന്നെ ജ്യോതിഷം നോക്കിയിട്ട് പൊരുത്തം നോക്കിയിട്ട് പറയും. അതിന് പോകരുത്. ജ്യോത്സ്യനെ കണ്ടിട്ട് തന്നെ തീരുമാനിക്കാവൂ. യൂട്യൂബിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ നോക്കി പൊരുത്തം തീരുമാനിക്കരുത്. അതുപോലെ ഇവിടെ ചേരില്ല എന്ന് പറയുന്ന മറ്റ് നക്ഷത്രങ്ങൾ എല്ലാം ഉത്തമത്തിൽ ചേർക്കാം എന്നും കരുതരുത്. ഇവിടെ നിങ്ങൾക്ക് തന്നെ വേണ്ട എന്ന് തീരുമാനിക്കാവുന്ന നക്ഷത്രങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇവിടെ ഒരേ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർക്ക് കൺഫ്യൂഷൻ ആകാതിരിക്കുവാനായിട്ട് സ്ത്രീക്കും പുരുഷനും പ്രത്യേകം പ്രത്യേകം വീഡിയോ ആണ് ഇടുന്നത്. ഇനി നമുക്ക് നക്ഷത്രങ്ങൾക്ക് ചേരാത്തത് ഏതൊക്കെയെന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ഒരു ചെറിയ അപേക്ഷയുണ്ടായിരുന്നു.
ഇത് കാണുന്നവരിൽ ആരെങ്കിലും ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതിനോടൊപ്പം ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുവാനും അപേക്ഷിക്കുന്നു. അത് ഈ ഉള്ളവനൊരു ഉപകാരം ആയിരുന്നു. അത് ഈ അപേക്ഷ നിരസിക്കില്ല എന്ന് കരുതുന്നു. ഇനി അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് ഏതൊക്കെ നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രങ്ങളിൽ ജനിച്ച പയ്യന്മാർ ചേരില്ല, അതിന് പാടില്ല എന്ന് നോക്കാം. aswathi മുതൽ മൂന്നാമത്തെ നാളായ കാർത്തിക, അത് മുന്നാൾ എന്ന് പറയും, കാർത്തിക ചേരില്ല. പിന്നെ അഞ്ചാമത്തെ നാളായ മകയിരം, പിന്നെ പുണർതം, പിന്നെ തൃക്കേട്ട, ഈ നക്ഷത്രങ്ങൾ ചേരില്ല. തൃക്കേട്ട വേദദോഷം ഉള്ളതാണ്, ചേർക്കാൻ പാടില്ല. പിന്നെ രോഹിണി, തിരുവാതിര, ആയില്യം, പൂരം, ഉത്രംകാല് ഈ നക്ഷത്രങ്ങൾ ക്കൊക്കെ നക്ഷത്രപ്പൊരുത്തം താരതമ്യേന കുറവാകയാൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷന്മാരും അത്ര നന്നല്ല എന്ന് വേണം കരുതാൻ. മറ്റ് നക്ഷത്രങ്ങളൊക്കെ ഒരു ജ്യോത്സ്യൻ തന്നെ സൂക്ഷ്മമായി പരിശോധിച്ച് ചേരുമോ ഇല്ലയോ എന്ന് പറഞ്ഞു തരും. അതനുസരിച്ച് മുന്നോട്ട് പോകാവൂ. അപ്പോൾ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.